പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിലാമേൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയമങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്ന് മണി ജപം ആരംഭിക്കാം പരിശുദ്ധതയും മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ എളിയവരും നന്ദിയറ്റ ഭാവികളുമാണ് ഞങ്ങൾ നിസീമ പ്രതാവനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായതയിൽ ശരണപ്പെട്ടുകൊണ്ട്

അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഞാൻ വിശ്വസിക്കുന്നു മനുഷ്യാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും

പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന ഫലം അങ്ങേ മകളായിരിക്കുന്നതിന്മാരോട് അപേക്ഷിക്കണമേ ഭർത്താവ് അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണ സമയത്തും ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണ സമയത്തും

ഞങ്ങളോട് തെറ്റ ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേമേ ഭർത്താവൂ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും ർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണ സമയത്തും

യെമ്നർജ മറിയമേ സ്തുതിർത്താവംഗിയോട് കൂടെ സ്ത്രീല്ലംഗം അനുഗ്രഹിക്കപ്പെട്ടവളാണൂ അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം മറിയമേ ദ്രജ്യമേ പാവിളായ ജവൽ ക്വേടി പോളിഞ്ഞ നമ്മുടെ മരണസമയത്തും തമ്പാനുടെ വെക്ഷി ചൊല്ലണം ആമീൻ യെമ്നർജ മറിയമേ സ്തുതിർത്താവംഗിയോട് കൂടെ സ്ത്രീല്ലംഗം അനുഗ്രഹിക്കപ്പെട്ടവളാണൂ അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം മറിയമേ ദ്രജ്യമേ

എന്ന നരദൻ മറിയമേ സ്തുതിർത്താവ അങ്ങേടു കൂടെ സ്ത്രീല്ലംഗം അനുഗ്രഹിക്കപ്പെട്ടവളാണുന്നു അങ്ങേ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പശ്ചാത്തം മറിയമേ ദ്രാഗ്യമേ പാപികളായവൾക്കു വേണ്ടി പൊഴിഞ്ഞവട മരണസമയത്തും തംരാരുടെ ബേസ്റ്റ് ഓണമേ ആമീൻ അന്ന നരദൻ മറിയമേ സ്തുതിർത്താവ അങ്ങേടു കൂടെ സ്ത്രീല്ലംഗം അനുഗ്രഹിക്കപ്പെട്ടവളാണുന്നു അങ്ങേ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പശ്ചാത്തം മറിയമേ ദ്രാഗ്യമേ പാപികളായ നിങ്ങൾക്കു വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്തും தம்ദാരുടവേഷ്ടോണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങിടുകളേ സ്ത്രീകളെങ്ങാം അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേദൂതനിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ ദർഗ്ഗമേ പാപികളായ നിങ്ങൾക്കു വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്തും தம்ദാരുടവേഷ്ടോണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി

അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും പരിശുദ്ധ നാലാം നമ്മുടെ കർത്താവിനും വിധിക്കപ്പെട്ടതിനു ശേഷം തനിക്ക് അധികവും വ്യാകുലവും ഉണ്ടാകാൻ വേണ്ടി അവിടുത്തെ മേൽ ഭാരമുള്ള കുരിശ്മഞ്ഞ്പ്പെട്ടു എന്ന് ധ്യാനിക്കുക സ്വർഗസ്നായങ്ങളുടെ പിതാവേ അങ്ങടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം വരണമേ

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനഗ്രഹിക്കപ്പെട്ടവനാവുന്നു നക്ഷത്രമറിയമേ ദർഗ്ഗയമേ പാപികളായോൾക്കു വേണ്ടി പൊഴിഞ്ഞങ്ങടെ മരണസമയത്തും தம் രാനുടെ ബൈഷ്ഠോണമേ ആമേൻ എന്നെදරയൻ മറിയമേ സോസ്തി കർത്താവൻ അങ്ങയുടെ കൂടെ സ്ത്രീlinalg അനഗ്രഹിക്കപ്പെട്ടവളാണ് അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനഗ്രഹിക്കപ്പെട്ടവനാവുന്നു നക്ഷത്രമറിയമേ ദർഗ്ഗയമേ പാപികളായോൾക്കു വേണ്ടി പൊഴിഞ്ഞങ്ങടെ മരണസമയത്തും தம் രാനുടെ ബൈഷ്ഠോണമേ ആമേൻ

അങ്ങയുടെ ദയതൽഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ് ഞാൻ പശ്ചാത്തം മറിയമേ ദ്രാജ്യമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി പൊറുഞ്ഞി ഞങ്ങളുടെ മരണസമയത്തും തമ്പրանുദേഷ്ടോണമേ ആമേൻ ന്മനർജൻ മറിയമേ സ്വാസ്തി കർത്താവ അങ്ങയുടെ കൂടെ സ്ത്രീകളുടെ അംഗങ്ങളെ അനുഗ്രഹിക്കപ്പെട്ടവളാണ് അങ്ങയുടെ ദയതൽഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ് ഞാൻ പശ്ചാത്തം മറിയമേ ദ്രാജ്യമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി പൊറുഞ്ഞി ഞങ്ങളുടെ മരണസമയത്തും തമ്പրանുദേഷ്ടോണമേ ആമേൻ

എല്ലാ പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും വ്യാകുല സമുദ്രത്തിൽ മൃഗപരിശുദ്ധ മാതാവിന് മുമ്പാകെ സ്ഥിരവസ്ത്രങ്ങൾ ഒരിഞ്ഞെടുക്കപ്പെട്ട് പുരുഷന്മേൽ തിറക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക ഞങ്ങളുടെ പിതാവേ ഞങ്ങളുടെ നാമം മാണമേ അങ്ങയുടെ രാജ്യം വരണമേ

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും എൻമനർണ മറിയമേ സ്തോസ്തിർത്താവ അങ്ങേട കൂടെ സ്ത്രീ ലംഗം അനുഗ്രഹിക്കപ്പെട്ടവളാണുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായി ഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ പ്രാർത്ഥ്യയമ്മ പാപികളായ ഞങ്ങൾക്കുവേണ്ടി പോളി ഞങ്ങളുടെ മരണസമയത്തും തമ്പാനടവേശേ ചൊല്ലണം ആമീൻ എൻമനർണ മറിയമേ സ്തോസ്തിർത്താവ അങ്ങേട കൂടെ സ്ത്രീ ലംഗം അനുഗ്രഹിക്കപ്പെട്ടവളാണുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായി ഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ പ്രാർത്ഥ്യയമ്മ

എല്ലാ മക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജവന്മാല രാജ്ഞി അപേക്ഷിക്കണമേ ജവമല സമർപ്പണം മുഖ്യധൂന ആവശ്യ മികായലേ ദൈവദൂന്മാരാവശ്യ ഗബ്രിയലേപ്പായലേ മഹാത്മാവ് ആവിഷ് പേ സ്നേഹന്മാരാവശ്യ പത്രോസേ മാർപോലോസേ മാറിയോഹനാനെ ഞങ്ങളുടെ പിതാവായ മാർത്തോമാ ഞങ്ങൾ വലിയ വായ്പ ഞങ്ങൾ ലഭിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോട് കൂടെ ഒന്നായി ചേർത്തു തൃപാത്രങ്ങൾ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവമാതാവിന്റെ അനുഗ്രഹിക്കണമേ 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 ഞങ്ങളുടെ ഞങ്ങളുടെ കേൾക്കണമേ കേൾക്കണമേ വിശുവായി ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ വിശുവായി ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലോകരക്ഷകനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ ത്രീത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ജനനി ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ കന്യകൾക്ക് മകുടമായ നിർമല കന്യേക്ഷേണ്ടി അപേക്ഷിക്കണമേ ദൈവത്തിന്റെ മാതാവേണ്ടി അപേക്ഷിക്കണമേ പ്രത്യാശയുടെ മാതാവേക്കൂടി അപേക്ഷിക്കണമേ ഏറ്റവും നിർമ്മലയായ മാതാവേണ്ടി അപേക്ഷിക്കണമേ അത്യന്ത വിരക്തിയായ മാതാവേ ആൾക്കൂടി അപേക്ഷിക്കണമേ കളങ്കം മറ്റ കന്യകയായ മാതാവേക്കു സ്നേഹത്തിന് ഏറ്റവും അത്ഭുതത്തിന് വിഷയമായ സൃഷ്ടി അപേക്ഷിക്കണമേ രക്ഷകന്റെ മാതാവേണ്ടി അപേക്ഷിക്കണമേ ഏറ്റവും വേഗമതിയായ കന്നികൾക്കുണ്ടെ അപേക്ഷിക്കണമേ

സ്വർഗത്തിന്റെ വാതിലേക്ക് അപേക്ഷിക്കണമേ അപേക്ഷിക്കണമേ രോഗികളുടെ ആരോഗ്യമേണ്ടി അപേക്ഷിക്കണമേ ഭാവികളുടെ സങ്കേതമേണ്ടി അപേക്ഷിക്കണമേ കുടിയേറ്റക്കാരുടെ സ്വാതന്ത്നമേ അപേക്ഷിക്കണമേ പീഡിതരുടെ ആശ്വാസമേ ആൾക്കേണ്ടി അപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമേ ആൾക്കു അപേക്ഷിക്കണമേ മാലാഖന്മാരുടെ രാജ്ഞി പൂർവ്വപിതാക്കന്മാരുടെ രാജ്ഞി അപേക്ഷിക്കണമേ

സർവേശ്വരൻ്റെ മുന്നേ പൂർണ്ണിയായ മാതാവേ ഇതാ ഞങ്ങൾ നിന്നില്ല അഭയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യകാ മാതാവേ സകലാഹത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിശുകായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ വിരുശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവേ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണ് കിടക്കുന്ന കുടുംബത്തെ എത്ര കെൻപാർത്ത് നിത്യകന്യകായ വിരുശുദ്ധ അപേക്ഷയാൽ സകല ശത്രുക്കളുടെയും ഉദ്രകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവീശവും മിശുകാരുടെ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ച് തന്നറുള്ള പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി കർണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതിരവേശർണമേ സ്വസ്തി അവരുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേയപ്പക്കൽ നിലവിളിക്കുന്നു കണുനീരിൻ്റെ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേപ്പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു ആകെയാൾ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കരുണികള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹഫലമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും മതിരം നിറഞ്ഞ കന്നുക മറിയമേ ആമീൻ ഈശോ ഈശുകായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനു നിത്യനുമായ സർവേശ്വര ഭാഗ്യവതിയായ മറിയത്തിൻ്റെ ആത്മാവും ശരീരവും പരിശുത്താൽ മാറ്റി അനുഗ്രഹത്താൽ അങ്ങ് ദേവൂത്ര യോഗ്യമായ പീഠമായിരിക്കാൻ ആദിലങ്ങ് നിശ്ചയിച്ചുവല്ലോ ആദ്യ മാതാവിനെ സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകലാപത്തുകളിലും നിത്യമരണത്തിൽ രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവീശവും മിശു യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് തന്നറേ ആമീൻ